പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ kerala psc November 11-ന് ചേർന്ന യോഗ തീരുമാനം അനുസരിച്ചിട്ട് 34 പുതിയ തസ്തികകളിലേക്കാണ് വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്. അതിനകത്ത് നമ്മുടെ WCPO അതുപോലെ തന്നെ പോലീസിന്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള തസ്തികകൾ, പലരും കാത്തിരുന്ന ഇങ്ങനെയുള്ള പോലീസ് ഫോഴ്സിലേക്കുള്ള തസ്തികകൾ ഉൾപ്പെടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം ഏതൊക്കെ തസ്തികകളാണ് നമ്മുടെ kerala psc ഇപ്പോ പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുന്നേ Knowledge Factory PSC എന്ന് പറഞ്ഞ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSCയുടെ അപ്ഡേറ്റുകൾക്കും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, അപ്പോ ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിനകത്ത് kerala psC പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത് ആരോഗ്യ വകുപ്പിലേക്കുള്ള ജൂനിയർ സയന്റിഫിക് ഓഫീസർ, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 1, അതുപോലെ തന്നെ Kerala cooperative milk marketing federation ലിമിറ്റഡിലേക്കുള്ള technical superintendent, അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള laboratory technician grade 2, Kerala police കണ്ടല്ലോ, കേരള പോലീസ് വകുപ്പിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ വുമൺ കോൺസ്റ്റബിൾ ഡ്രൈവർ. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്കുള്ള വുമണിന്റെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയിട്ടുള്ള ഡ്രൈവർ തസ്തികകൾ kerala psC പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Kerala state cooperative coir marketing federation ലിമിറ്റഡിലേക്കുള്ള കയർ ഫെഡ്, അതുപോലെ തന്നെ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കുള്ള FIREMAN ജനറൽ സൊസൈറ്റി കണ്ടല്ലോ, അതിന് കേരള ഫെഡിലേക്കുള്ള ഫയർമാൻ്റെ വരുന്നുണ്ട്, fireman part 1 part 2 general society category. അതുപോലെ തന്നെ നമ്മുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്കുള്ള assistant, Kerala labour welfare fund ബോർഡിലേക്കുള്ള assistant manager, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷൻ സൊസൈറ്റിയിലേക്കുള്ള സ്റ്റെനോഗ്രാഫർ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഉൾപ്പെടെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിനകത്ത് വയനാട് ജില്ലയിലേക്കുള്ള ഹോമിയോപ്പതി വകുപ്പിലേക്കുള്ള ലബോറട്ടറി ടെക്നീഷ്യൻ വരുന്നുണ്ട്. വിവിധ ജില്ലകളിലേക്കുള്ള പൊതുമരാമത്തിലേക്കുള്ള വകുപ്പിലേക്കുള്ള ലൈൻമാൻ വരുന്നുണ്ട്. ഇപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ CPOയുടെ കേസ് അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിൾ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടല്ലോ, ഇതിനകത്ത് കേരള പോലീസ് വകുപ്പിലേക്കുള്ള വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. WCPOയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതും വന്നിട്ടുള്ളത് ജനറൽ റിക്രൂട്ട്മെന്റ് അല്ല വന്നിട്ടുള്ളത്, ഇത് വന്നിട്ടുള്ളത് നമ്മുടെ NCA recruitment സംസ്ഥാന തലത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഉടനെ തന്നെ നമ്മുടെ എന്നുവെച്ചാൽ നമ്മുടെ ഈ പറയുന്ന ഒരു ഡിസംബർ ജനുവരി അടുപ്പിച്ച് തന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ CPO അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ, അതുപോലെ തന്നെ WCPO women civil police ഓഫീസറിന്റെ തസ്തികകൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം അല്ലെ. അപ്പോൾ കൃത്യമായിട്ട് അപ്പോൾ എത്ര പേരെ എടുത്താലും എത്ര പേരെ എടുത്തില്ലെങ്കിലും kerala psc എന്ത് ചെയ്യും, ഓരോ വർഷവും കൃത്യമായിട്ട് CPO WCPOയുടെ എക്സാമിനേഷൻ നടത്തും എന്നുള്ള കേസ് നമുക്കറിയാന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന CPO WCPOയുടെ എക്സാമിനേഷൻ ഉണ്ടാവുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുമ്പോൾ CPO WCPO ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനകത്ത് ചോദിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ ക്ലാസ്സുകളും നോട്ട്സും മെറ്റീരിയൽസും മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും ഉൾപ്പെടെ വരുന്ന കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഫോഴ്സ് 2025 എന്ന് പറയുന്ന ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് പോലീസിന്റെ ക്ലാസ്സുകൾ വരും, അതുപോലെ തന്നെ എക്സൈസിന്റെ ക്ലാസ്സുകൾ വരും, ഫയർഫോഴ്സിൻ്റെതും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ. ഇതിൽ പോലീസും എക്സൈസും ഫയർഫോഴ്സും 2025 ഉണ്ടാവും എന്നുള്ളതിൽ ഗ്യാരണ്ടിയാണ്. ബീറ്റ് ഫോറസ്റ്റ് 3 വർഷത്തെ ലിസ്റ്റാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ പക്ഷേ ബീറ്റ് ഫോറസ്റ്റിന്റെ കൂടെ നമ്മൾ അഡീഷണലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്തോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന മൂന്നിന് ഈ പറയുന്ന നാലിനും വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളും അതിന്റെ ക്ലാസ്സുകളും നോട്ട്സും മെറ്റീരിയൽസും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ബാച്ചാണ് ഫോഴ്സ് 2025. അപ്പോൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് 999 രൂപയാണ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, 9961169272. ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയോ പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ പറയുന്ന CPO WCPO കോഴ്സിലേക്ക് മാത്രം ജോയിൻ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ അവൈലബിൾ ആണ്. EXCISE മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം. FIREMAN മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. PSC എന്തായാലും PSCയുടെ കാര്യം കൃത്യമായിട്ട് PSC ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്പീഡിന് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പോവുക. അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിനകത്ത് kerala psc പ്രസിദ്ധീകരിക്കുന്നത് ഞാൻ പറഞ്ഞു. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിനകത്ത് വരുന്നത് പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2 വരുന്നുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിനകത്ത് കോഴിക്കോട് ജില്ലയിലേക്കുള്ള വിവിധ വകുപ്പുകളിലേക്കുള്ള ക്ലർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ NCA recruitment സംസ്ഥാന തലത്തിനകത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള assistant professor, Kerala higher secondary വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള higher secondary school teacher, Arabic school teacher, അതുപോലെ തന്നെ കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള നോൺ വൊക്കേഷണൽ ടീച്ചർ, EXCISE വകുപ്പിലേക്ക് EXCISE വരുന്നുണ്ട്, EXCISE വകുപ്പിലേക്കുള്ള EXCISE ഇൻസ്പെക്ടർ ട്രെയിനി വരുന്നുണ്ട്. ഇത് നമ്മുടെ NCA ആണ്, NCA സംസ്ഥാന തലമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു WCPO വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കുള്ള ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് വരുന്നുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള കോബ്ലർ വരുന്നുണ്ട്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കുള്ള limited field worker field officer വരുന്നുണ്ട്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കുള്ള ജൂനിയർ അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഈ പറഞ്ഞ CPO WCPOയുടെ പുതിയ ബാച്ച് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ NCA recruitment ജില്ലാതലത്തിനകത്ത്, NCA recruitment ജില്ലാതലത്തിനകത്ത് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ വരുന്നുണ്ട്. NCA ആണ്. കോഴിക്കോട് ജില്ലയിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ ഉറുദു വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലേക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള സീയിങ് ടീച്ചർ, തൃശ്ശൂർ ജില്ലയിലേക്കുള്ള ഹോമിയോപ്പതിയിലേക്കുള്ള ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, മലപ്പുറം ജില്ലയിലേക്കുള്ള കേരള EXCISE ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിലേക്കുള്ള സിവിൽ EXCISE ഓഫീസർ, കണ്ടല്ലോ സിവിൽ EXCISE ഓഫീസർ. അപ്പോൾ എക്സൈസിന്റെ കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് കേട്ടോ. EXCISE ജനറൽ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വയനാട് ജില്ലയിലേക്കുള്ള NCA വകുപ്പിലേക്കുള്ള ക്ലർക്ക്, കോഴിക്കോട് ജില്ലയിലേക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള പാർട്ട് ടൈം ഹൈസ്കൂൾ teacher, അതുപോലെ തന്നെ HSA എന്തായാലും കാണും കേട്ടോ. HSA ഈ പറയുന്ന ഡിസംബർ ജനുവരി അടുപ്പിച്ച് തന്നെ HSA ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലേക്കുള്ള വികസന ക്ഷേമ കർഷക ക്ഷേമ വകുപ്പിലേക്കുള്ള ട്രാക്ടർ ഡ്രൈവർ പട്ടികജാതി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സാധാരണ ഇപ്പൊ ഇതൊക്കെയാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികയിലേക്കുള്ള സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് വിവിധ ജില്ലകളിലേക്കുള്ള വിവിധ വകുപ്പുകളിലേക്കുള്ള ക്ലർക്ക് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും വഴിയുള്ള ക്ലർക്ക് അതിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ പറയുന്ന ജില്ലകളിലേക്കുള്ള ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് കോട്ടയം എറണാകുളം ജില്ലയിലേക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെതും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലേക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെതും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ലിസ്റ്റിലേക്കുള്ള ചുരുക്കപ്പട്ടികകൾ പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് kerala PSCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ കാത്തിരുന്ന എക്സൈസിൻ്റെതും അതുപോലെ തന്നെ WCPO, CPO, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അപ്പോൾ ഇതിൻ്റെയും അതുപോലെ തന്നെ ഇതിനകത്തൊരു കേരള കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കുള്ള കേര ഫെഡറിലേക്കുള്ള FIREMAN പാർട്ട് 1. അപ്പോൾ സാധാരണ ഈ പറയുന്ന നമ്മുടെ ഫോഴ്സ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നതിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സ് 2025 എന്ന് പറയുന്ന ബാച്ചിലേക്ക് എത്രയും വേഗം നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിനുള്ള ബെനിഫിറ്റ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഫോഴ്സ് എക്സാംസിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.